ഗവൺമെന്റിനും ഉദ്യോഗസ്ഥർക്കും ആത്മഹത്യാ മുന്നറിയിപ്പുമായി പൂപ്പാറയിലെ വ്യാപാരികളും നാട്ടുകാരും. ഹൈക്കോടതി ഉത്തരവിനെ തുടർന്ന് പൂപ്പാറ ടൗണിലെ 56 നിർമ്മിതികൾ പൊളിച്ചു മാറ്റണമെന്ന ജില്ലാ ഭരണകൂടത്തിന്റെ നിർദ്ദേശത്തെ തുടർന്നാണ് പൂപ്പാറയിൽ പ്രതിഷേധം നടക്കുന്നത്. പന്നിയാർ പുഴയോരത്തെ നിർമ്മിതികൾ പൊളിച്ചു മാറ്റിയാൽ അത് സംസ്ഥാനമാകെ ബാധിക്കുന്ന തരത്തിലേക്ക് മാറുമെന്നും ഇവർ ചൂണ്ടിക്കാണിക്കുന്നു.
ആറാഴ്ചക്കുള്ളിൽ 56 നിർമ്മിതികൾ പൊളിച്ചു മാറ്റണമെന്ന ഹൈക്കോടതി ഉത്തരവിനെ തുടർന്നാണ് വ്യാപാരികൾക്കും നാട്ടുകാർക്കും റവന്യൂ ഡിപ്പാർട്ട്മെന്റ് നോട്ടീസ് നൽകിയത്. ഈ നിർമ്മിതികൾ പൊളിച്ചു മാറ്റിയാൽ പൂപ്പാറ ടൗൺ തന്നെ ഇല്ലാതാവും. ഇതിനെ തുടർന്നാണ് നാട്ടുകാർ പ്രതിഷേധവുമായി ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്.
56 പേര് 6 ആഴ്ചയ്ക്കുള്ളിൽ ഇവിടുന്ന് ഒഴിഞ്ഞു മാറണമെന്നുള്ള അവസാനത്തെ ഉത്തരവാണ് ഞങ്ങൾക്ക് നൽകിയിരിക്കുന്നത്. ഒരു പുനരധിവാസ സംവിധാനമോ ഇതിനെക്കുറിച്ച് ശരിക്ക് പഠിക്കാതെയും ഉദ്യോഗസ്ഥന്മാർ നൽകിയ ഒരു പരിസ്ഥിതി കപട റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഉത്തരവ് നൽകിയിരിക്കുന്നത്. ഇങ്ങനെ ഉത്തരവ് ഈ പൂപ്പാറയ്ക്ക് നൽകിയാൽ idukki ജില്ലയിൽ പുഴയോരത്തുള്ള കെട്ടിടങ്ങൾ മുണ്ടക്കയം, വണ്ടിപ്പെരിയാർ, മൂന്നാർ, ചെറുതോണി പോലുള്ള പുഴയോരത്ത് താമസിക്കുന്ന നിരവധി കച്ചവട സ്ഥാപനങ്ങളെയും കുടുംബാംഗങ്ങളെയും കുടുംബമായിട്ട് താമസിക്കുന്ന നിരവധി വീടുകളെയും ഇത് ദോഷകരമായി ബാധിക്കും. അതുമാത്രമല്ല, idukki ജില്ലയിൽ ഉണ്ടാകുന്ന ഒരു ഉത്തരവ് കേരളം ഒട്ടാകെ പാല, തൊടുപുഴ, മൂവാറ്റുപുഴ, മറൈൻ ഡ്രൈവിൻ്റെ വൻകിട കെട്ടിടങ്ങൾ ഉൾപ്പെടെയുള്ളവർക്ക് ദോഷകരമായി ബാധിക്കും എന്നുള്ളത് ഈ ഗവൺമെൻറ് ഇല്ലെങ്കിൽ ഈ ഉദ്യോഗസ്ഥന്മാർ ചിന്തിച്ചാൽ കൊള്ളാം. അതുകൊണ്ട് ഈ ഉത്തരവ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഉത്തരവ് പിൻവലിക്കുകയോ മരവിപ്പിക്കുകയോ പുനരധിവാസ സംവിധാനം ചെയ്യുകയോ ചെയ്തില്ലെങ്കിൽ idukki ജില്ലയിൽ നിരവധി പുഴയോരത്ത് താമസിക്കുന്ന കച്ചവടക്കാരും കുടുംബാംഗങ്ങളും വീടുകൾ ഉൾപ്പെടെ ആത്മഹത്യയുടെ വക്കിലേക്ക് എത്തും എന്നുള്ള ഒരു മുന്നറിയിപ്പ് ഈ ആക്ഷൻ കൗൺസിൽ നൽകുന്ന കാര്യം അറിയിക്കുകയാണ്. ഇവിടെ ഞങ്ങളെ വെറുതെ ഇവിടുന്ന് ഇറക്കിവിടാൻ ശ്രമിച്ചാൽ ഇവിടുത്തെ 56 കുടുംബാംഗങ്ങളും ഒരു മുന്നറിയിപ്പില്ലാതെ ആത്മഹത്യയിലേക്ക് വക്കിലേക്ക് എത്തുമെന്നുള്ള മുന്നറിയിപ്പ് ഞങ്ങൾ ഗവൺമെന്റിനും ഉദ്യോഗസ്ഥന്മാർക്കും നൽകിയിരിക്കുകയാണ്.
അടുത്ത ദിവസം ഹൈക്കോടതിയിൽ അപ്പീൽ നൽകുവാനാണ് ഇവർ തീരുമാനിച്ചിട്ടുള്ളത്. News bureau, Udumbanchola.